ദേശീയപാത നവീകരണത്തിനായി പൊളിച്ചു നീക്കിയ കെട്ടിടത്തിന്റെ ബാക്കി ഭാഗം അപകട ഭീഷണി ഉയർത്തുന്നു. ചവറ ബസ് സ്റ്റാൻഡിന് സമീപം ദേശീയപാതയ്ക്കും ONV റോഡിനും മധ്യേ നിൽക്കുന്ന കെട്ടിടമാണ് ഭീഷണിയാകുന്നത്. ബലക്ഷയമുള്ള കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടാകുമോ എന്ന ആശങ്കയാണ് പ്രദേശവാസികൾക്കുള്ളത്.
ദേശീയപാതയ്ക്കായി ഏറ്റെടുത്ത സ്ഥലത്തെ കെട്ടിടം പൊളിച്ചു നീക്കിയെങ്കിലും ശേഷിക്കുന്ന ഭാഗം നിലനിർത്തിയിരിക്കുന്നതാണ് ചവറയിൽ അപകട ഭീഷണിയാകുന്നത്. തിരക്കേറിയ ചവറ ബസ് സ്റ്റാൻഡിന് സമീപം നിർമ്മാണം നടക്കുന്ന ദേശീയപാതയോടും ONV റോഡിനോടും ചേർന്നാണ് കെട്ടിടം നിൽക്കുന്നത്. ഇത് യാത്രക്കാർക്ക് ഏറെ ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
അതിന് സൈഡിലായിട്ട് പെട്ടിക്കടകളും ആയിരക്കണക്കിന് യാത്രക്കാരും തൊഴിലാളികളും പ്രൈവറ്റ് ബസ്സും ഓട്ടോറിക്ഷയും സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. യാത്രക്കാരുടെ മുകളിലോട്ടോ അല്ലെങ്കിൽ ബസ്സുകളുടെ മുകളിലോട്ടോ ഒക്കെ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്.
കെട്ടിടം പൂർണ്ണമായി പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും ഉടമ ഇതിന് തയ്യാറായിട്ടില്ല. ബഹുനില മന്ദിരത്തിന്റെ ഭാഗമാണ് ഇനി നീക്കം ചെയ്യാനുള്ളത്.
ഹൈവേ വികസനം വന്നപ്പോൾ 90% ഹൈവേക്ക് വേണ്ടി പോയി. ബാക്കി 10% പത്ത് നിൽക്കുന്നത്. ഈ 10% 4 നില, ഏതാണ്ട് 5 നിലയോളം മുകളിലോട്ട് നിൽക്കുകയാണ്. അതൊരു ചൈനയുടെ വൻമതിൽ മാതിരിയാണ്.
ഏറ്റെടുത്ത ഭൂമിയുടെ ബാക്കി ഭാഗത്താണ് കെട്ടിടത്തിന്റെ അവശേഷിക്കുന്ന ഭാഗം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയപാത അതോറിറ്റി ഉൾപ്പെടെയുള്ള അധികൃതർക്ക് മുന്നിൽ വിഷയമുന്നയിച്ച് കാത്തിരിക്കുകയാണ് നാട്ടുകാർ. ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുമ്പോൾ ഈ കൂറ്റൻ കെട്ടിടാവശിഷ്ടം തകർന്നു വീണ് അപകടമുണ്ടാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു.
പിന്നെ ഗതാഗതത്തിന് ഏറ്റവും വലിയൊരു തടസ്സമാണ് ഈ ഒരു വാഹനം. ഇവിടുത്തെ ഭരണകർത്താക്കൾ എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഭരണകർത്താക്കളോട് ഞങ്ങൾ എല്ലാവരും
News bureau, Chavara.